എന്റെ ഇഷ്ടങ്ങൾ എന്റെ ഫാമിലിക്ക് അറിയാം. Family wedding centre, Kunnamangalam, Vadakara, Manjeri, Meppadi, Tirur, Perinthalmanna and UAE.
പട്ടാപ്പകൽ കുറ്റിപ്പുറത്തെ മൊബൈൽ ഷോപ്പിൽ മോഷണം. മോഷണം നടത്തിയ സ്ത്രീയെ പോലീസ് തിരയുന്നു. കഴിഞ്ഞ ദിവസമാണ് മോഷണം നടന്നത്.
കഴിഞ്ഞ ദിവസമാണ് കുറ്റിപ്പുറത്തെ ഒരു മൊബൈൽ ഷോപ്പിൽ മൊബൈൽ ഫോൺ വാങ്ങാൻ എന്ന വ്യാജേനെ കുഞ്ഞുമായി ഒരു സ്ത്രീ കടയിലെത്തിയത്. വിവിധയിനം കമ്പനിയുടെ മൊബൈൽ ഫോണുകൾ കാണിക്കാൻ പറഞ്ഞു. സെയിൽസ്മാൻ മൊബൈൽ ഫോണുകൾ നിരത്തിവച്ചു. എന്നാൽ അതിൽ നിന്നും വിവോ V30e 5G കമ്പനിയുടെ മൊബൈൽ ഫോൺ സെയിൽസ്മാന്റെ കണ്ണുവെട്ടിച്ച് സെക്കൻഡുകൾക്കുള്ളിൽ മോഷണം നടത്തി. കടയിലെത്തിയ സ്ത്രീയുടെ ബാഗിലേക്ക് വെക്കുന്നത് CCTV ദൃശ്യങ്ങളിൽ വ്യക്തമായി കാണുന്നു. കടയുടമ കുറ്റിപ്പുറം പോലീസിൽ പരാതി നൽകി. പോലീസ് സ്ത്രീയെക്കുറിച്ച് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ കുറ്റിപ്പുറത്ത് ഈസി മൊബൈൽസ് എന്ന സ്ഥാപനം നടത്തുന്ന ആളാണ്. കഴിഞ്ഞ ഞായറാഴ്ച 14-ാം തീയതി എൻ്റെ സ്ഥാപനത്തിൽ ഒരു സ്ത്രീ ഒരു കൈക്കുഞ്ഞുമായിട്ട് വന്നു. അവർ വന്നിട്ട് സെക്കൻഡ് ഹാൻഡ് മൊബൈലുകൾ ചോദിച്ചു. അങ്ങനെ സെക്കൻഡ് ഹാൻഡ്സ് മൊബൈൽ കാണിച്ചു കൊടുത്തു. അതിനുശേഷം അവർ പുതിയത് വേണമെന്ന് പറഞ്ഞു. അങ്ങനെ പുതിയത് കാണിച്ചു. അങ്ങനെ സ്റ്റാഫ് മറ്റൊരു കസ്റ്റമറെ ഡീൽ ചെയ്യുന്നതിനിടയ്ക്ക് അവർ അതിൽ നിന്നൊരു ഫോണ് അവരെ ബാഗിലാക്കി. അങ്ങനെ സ്റ്റാഫ് സംശയം തോന്നാതിരിക്കാൻ വേണ്ടി അവരവരുടെ ഫോൺ പുറത്ത് കാണിച്ചു. അതൊക്കെ ചെയ്തിട്ട് അവരങ്ങനെ പോയി. അങ്ങനെ പിന്നീട് ഫോൺ മോഷണം നടന്നതായിട്ട് ഞങ്ങൾ ക്യാമറയിൽ മനസ്സിലാക്കി കുറ്റിപ്പുറം സ്റ്റേഷനിൽ പരാതി നൽകിയിട്ടുണ്ട്. പോലീസ് അതിൻ്റെ അന്വേഷണം ഊർജിതമായിട്ട് അന്വേഷിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. പ്രതികളെക്കുറിച്ച് വിവരം കിട്ടുന്നവർ എൻ്റെ നമ്പറിലോ കുറ്റിപ്പുറം പോലീസ് സ്റ്റേഷൻ്റെ നമ്പറിലോ അറിയിക്കുക.
ഇതിനു മുൻപും ഈ കടയിൽ മോഷണ ശ്രമം നടന്നിട്ടുണ്ട്. മൊബൈൽ ഫോൺ മോഷണം നടത്തിയ സ്ത്രീയെക്കുറിച്ച് വിവരം ലഭിക്കുന്നവർ കുറ്റിപ്പുറം പോലീസിൽ അറിയിക്കേണ്ടതാണെന്നും പോലീസ് പറഞ്ഞു.